നമസ്കാരം. പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിലും ഇന്നത്തെ പത്രസമ്മേളനത്തിലും ഇവിടേക്ക് ദുരിതാശ്വാസ ഫണ്ട് കിട്ടേണ്ടതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ അദ്ദേഹം നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെല്ലാം തട്ടിപ്പായി അവശേഷിച്ചു എന്ന് നമുക്കറിയാം. മൊത്തം പതിനായിരം കോടി രൂപ കിട്ടിയതിൽ നാലായിരത്തഞ്ഞൂറ് കോടി രൂപയുടെയും തട്ടിപ്പിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ സമയത്താണ് അദ്ദേഹം ഇപ്പോൾ വീണ്ടും ഈ ഇത്തരത്തിൽ പണം വേണം എന്ന് പറഞ്ഞ് യാചിക്കുന്നത്. ആര് ആവശ്യമുള്ളവർ അവർക്ക്, പിണറായി വിജയനിൽ വിശ്വാസമുള്ളവർ അവർക്ക് കൊടുക്കട്ടെ. പക്ഷേ മുമ്പ് നടന്ന തട്ടിപ്പുകളെക്കുറിച്ച് പല പ്രസ പല ചാനലുകളും കൃത്യമായി വിവരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് ഹാഷ്മി ട്വൻറ്റി ഫോർ ചാനലിൽ കൊടുത്ത അതിഭീകരമായ ദുരിതാശ്വാസ ഫണ്ടിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന തട്ടിപ്പ്. അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
C M D R F അഥവാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ അതൊരു വെറും കോടികൾ പണത്തൂക്കമല്ല, അതൊരു നാടിന്റെ ഒന്നാകെയുള്ള വൈകാരിക സഞ്ചയമാണ്. രണ്ടു പ്രളയങ്ങളിൽ, മഹാവ്യാധികളിൽ ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ദുരന്തങ്ങളിൽ പിന്നിപ്പതറി നമ്മൾ നിന്നൊരു കെട്ടകാലത്ത് അപ്പോഴെങ്ങനാ ഒന്നിച്ചങ്ങിറങ്ങുവല്ലേ എന്നൊരാർജവത്തിൽ ഇന്നാട്ടിലെ അരപ്പട്ടിണിക്കാരനടക്കം കയ്യോട് കൈചേർത്ത് കൊടുത്തൊരു മറുപടിയുടെ പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആ പവിത്ര മൂലധനമാണ് ഒരു സംഘം അധമക്കൂട്ടം അള്ളി അണ്ണാക്കിൽ തള്ളിയത്. അത് പൊറുക്കാവതല്ല. ആ തട്ടിപ്പിനെ കുറിച്ച് കേൾക്കുമ്പോഴങ്ങ് ചത്താൽ മതിയെന്ന് തോന്നുന്നു സാറേ എന്ന് ചങ്ക് കലക്കുന്നുണ്ട് കണ്ണൂരൊരു ജനാർദ്ദനൻ. വർഷങ്ങളോളം ബീഡി തീർത്ത കൈകൊണ്ട് കൈവിറയ്ക്കാതെ കൊടുത്ത ആകെ സമ്പാദ്യം രണ്ടു ലക്ഷം. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ഭർത്താവിനെ കൊണ്ട് വാടക വീട്ടിൽ കഴിയുന്ന അരപ്പട്ടിണിക്കാരി സുബൈദ ആകെ വരുമാന മാർഗമായി ആടിനെ വിറ്റു കൊടുത്തു അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത്. വിഷുക്കൈനീട്ടം കിട്ടിയ പണമത്രയും കൊടുത്തു മതിയാകാതെ ഓമനിച്ചു വളർത്തിയ പ്രാവിനെ ലേലത്തിൽ വെച്ചൊരു പതിനൊന്നുകാരനുണ്ടങ്ങ് കണ്ണൂരിൽ. കുടുക്ക പൊട്ടിച്ച് തടുത്തുകൂട്ടിയ നാണയത്തൊട്ടുകൾ മോണകാട്ടിച്ചിയോടെ കൊടുത്ത കുരുന്നുകൾ പോലും പറ്റിക്കപ്പെട്ടുവെങ്കിൽ വഞ്ചിക്കപ്പെട്ടത് മുഖ്യമന്ത്രി അങ്ങയുടെ വാക്ക് വിശ്വസിച്ചവരാണ്. ഏജന്റുമാരും ഇടനിലക്കാരും ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു വൃത്തികെട്ട ദൂഷിത വലയം മൂക്കിന് താഴെ അധമശൃംഖലയായി കൊഴുത്തങ്ങനെ ചീർത്തപ്പോൾ മാത്രം അറിഞ്ഞുവെങ്കിൽ അതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം ഭരണപരാജയം. ആ പവന്മാറ്റ് ജാഗ്രത കുറവിന് പിണറായി വിജയന്റെ വാക്ക് കേട്ട ആ ഫണ്ടിലേക്ക് കോടികളൊഴുക്കിയ ഉദാരമതികളായ മനുഷ്യരോട് മുഖ്യമന്ത്രിയും സർക്കാരും പറയേണ്ടത് നിരുപാധിക മാപ്പാണല്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ ഏതോ കത്തെടുത്ത് കാട്ടി പ്രതിരോധം തീർക്കലല്ല. കേരളം ഞെട്ടിയൊരു അടിമുടി തട്ടിപ്പിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി മാധ്യമങ്ങളിലൂടെ വിരട്ടലുമല്ല വേണ്ടത്, ആ സംവിധാനത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കലാണ്. ഇരുപത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പിൽ ഒരു ഗുമസ്തനെ മാത്രം വകുപ്പ് തല ബലി കൊടുത്തൊരു പോലെ ഒരു ഉടായ്പ അന്വേഷണമാണെങ്കിൽ ഇനി ഒരു കുരുന്നും ഇവിടെ ഇനി കുടുക്ക പൊട്ടിക്കില്ല. ആകാശം ഇടിഞ്ഞ് വീണ് ഇടിനാശമെന്ന് കേട്ടാൽ ഒരു സുബൈദയും ഇനി ആടിനെ വിൽക്കില്ല. പരമസാധു മനുഷ്യർക്ക് കിട്ടേണ്ട പണം കട്ട് നാക്കിൽ വെച്ചവർ കുറ്റബോധം കൊണ്ട് നീറി നീറിയത് സ്വമേധയാ തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ, അതിൽ നിന്ന് ഒരു വറ്റുപോലും ചോറുണ്ടിട്ടുണ്ടെങ്കിൽ ശരീരമാണെങ്കിൽ തൊണ്ടക്കുഴിയിൽ വെള്ളമിറങ്ങി മരിക്കില്ല.
കേട്ടല്ലോ, ദുരിതാശ്വാസ തട്ടിപ്പുകളെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ഭീകരമായ സംഭവങ്ങൾ നിൽക്കുമ്പോൾ പിണറായി വിജയന് പണം കൊടുക്കണോ? അതായത് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ദുരിത കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുന്നത് അദ്ദേഹം ദുരുപയോഗം ചെയ്തു എന്ന് നമുക്കറിയാം. അതിന് കാരണം നമ്മ നേരത്തെ എൻ സി പി നേതാവിന് കൊടുത്ത, ഉഴവൂർ വിജയന് കൊടുത്ത ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതേപോലെ രാമചന്ദ്രൻ നായർ ചെങ്ങന്നൂർ എം എൽ എക്ക് കൊടുത്ത ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇതുപോലെ പലർക്കും കോടിയേരിയുടെ ഡ്രൈവർക്ക് ഡ്രൈവർ അല്ലെ അംഗരക്ഷകനോ പരിക്കേറ്റപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത പൈസ, ഇതൊന്നും ദുരിതാശ്വാസവുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ്. ഇത് കേസ് വന്നതാണ്. അല്ലാതെ അടിച്ചു മാറ്റിയ വിവരങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒന്ന് കേട്ടു നോക്കൂ. ദുരിതാശ്വാസ ഫണ്ട് ക്രമക്കേട്, സംഘടിത കുറ്റകൃത്യം, ഏജന്മാരുടെ പങ്ക് വ്യക്തം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പ് സ്ഥിരീകരിച്ച് വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം. ഇത് മറുനാടൻ മലയാളിയിൽ എട്ടാം തീയതി ഫെബ്രുവരി എട്ടാം തീയതി വന്ന റിപ്പോർട്ടാണ്. പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് കേസ് കുറ്റപത്രം സമർപ്പിച്ച് crime branch. C P M നേതാക്കൾ ഉൾപ്പെടെ ഏഴ് പ്രതികൾ. വഞ്ചന, ഗൂഢാലോചന, പണം തട്ടൽ ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തി. അതും ഒന്ന് മറുനാടൻ മലയാളി തന്നെയാണ്. മാതൃഭൂമി ന്യൂസ് കൊടുത്ത വേറൊരു ന്യൂസ് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി പിണറായി സർക്കാരിന് വലിയ നാണക്കേടായി ദുരിതാശ്വാസ വിധി തട്ടിപ്പ് എന്ന് മാതൃഭൂമി കൊടുത്തത്. പിന്നെ മനോരമ മെയ് മാർച്ച് ആറാം തീയതി രണ്ടായിരത്തി ഇരുപത് കൊടുത്തത് പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് കേസിൽ പ്രതിരോധത്തിലായ സി പി എം മുഖം മിനുക്കാൻ തുടങ്ങി. അതിൽ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിൽ നടപടിയില്ല എന്ന് പറഞ്ഞിട്ട് മാർച്ച് ആറാം തീയതിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വ്യാപക തട്ടിപ്പ്. കോട്ടയത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. കോട്ടയത്ത് ഹൃദ്രോഗത്തിനും വൃക്കരോഗത്തിനും ഒരേ ആൾക്ക് രണ്ട് തവണ ധനസഹായം, രണ്ട് അപേക്ഷയിലും സർട്ടിഫിക്കറ്റ് നൽകിയത് എല്ല് രോഗ വിദഗ്ധൻ. അതായത് ഒരേ ആൾ തന്നെ പലതരത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. മുഖ്യ അത് കമ്മീഷനാണ്, ഡോക്ടർക്ക് ഇത്ര കമ്മീഷൻ, മറ്റുള്ളവർക്ക് ഇത്ര കമ്മീഷൻ എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മനോരമ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിതരണത്തിൽ അടിമുടി വിജിലൻസ് തട്ടിപ്പെന്ന് വിജിലൻസ് വ്യാജരേഖ സമർപ്പിച്ചുവരെ പണം തട്ടിയെടുപ്പ് തട്ടിയെടുക്കൽ സംസ്ഥാന വ്യാപകമായി കളക്ടറേറ്റുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ എന്ന് പറയുന്ന റിപ്പോർട്ട്. മാതൃഭൂമിയുടെ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഫണ്ട് തട്ടിപ്പ് സംഘടിതമെന്ന് വിജിലൻസ് കണ്ടെത്തൽ. മാതൃഭൂമിയിൽ തന്നെ ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ടടിപ്പി വോട്ടുറപ്പിക്കാൻ പ്രാദേശിക പാർട്ടി നേതാക്കൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വ്യാപകമായി ഉപയോ ദുരുപയോഗിച്ചു. C M D R F തട്ടിപ്പിൽ പങ്കുചേർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് സർക്കാരിന് ശുപാർശ നൽകിയ വിജിലൻസ്. പ്രളയ പ്രളയ ഫണ്ട് തട്ടിപ്പ് അന്വേഷണ റിപ്പോർട്ട് ഒളിവിൽ. ആ റിപ്പോർട്ടൊക്കെ ഒളിപ്പിച്ചു വെച്ച് പിണറായി അല്ലേ മോൻ, പിന്നെ ഒളിപ്പിച്ച് വെക്കാതിരിക്കുമോ? ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്ന സമയത്ത് തട്ടിപ്പ് നടത്തി കോടാനുകോടി തട്ടിപ്പ് നടത്തിയ പിണറായി വിജയൻ, ഇതിൻ്റെയൊക്കെ കമ്മീഷൻ പിണറായി വിജയൻ ഉറപ്പിച്ചിട്ടാണ് തൻ്റെ സിൽബന്ദികളായ മാർക്സിസ്റ്റ് പാർട്ടിയിലെ അനുചരന്മാരെ കൊണ്ട് ഇത്തരം തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. നൂറ് റുപ്യ ഇട്ടാൽ അമ്പത് പിണറായിക്കും ബാക്കി എല്ലാവർക്കും ഓരിയൊക്കെയാണ് പണി. ഈ കിട്ടുന്ന ആൾ ഒരേ ആൾ തന്നെയാണ്. കുറേ ആൾക്ക് പലതരത്തിലുള്ള പേരുകളിൽ പലതരത്തിലുള്ള സൂക്കേട് കാണിച്ച് പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഒരേ ആൾ തന്നെ കളക്ട് ചെയ്തിട്ടാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളത്. ഇതാണ് ഹാഷ്മി വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ തട്ടിപ്പിൽ നിങ്ങൾക്കും വേണമെങ്കിൽ പിണറായിക്ക് പൈസ കൊടുക്കാം, പക്ഷേ കൃത്യമായി ജനങ്ങൾക്ക് പണം കിട്ടുന്ന, അവർക്ക് വീടും പറമ്പ് ഇത് സ്ഥലവും ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ശരിയായ ഒരു ഏജൻസി വഴിക്ക് പണം കൊടുത്ത് അത് ഉറപ്പിക്കുന്നതല്ലേ നല്ലത് എന്ന് ചിന്തിക്കുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാനും പരിശോധിക്കുകയാണ്. കാരണം അതൊരു ആവശ്യമാണ് നാടിൻ്റെ. നന്ദി, നമസ്കാരം.